സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Pandikkad ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനവും ഹരിത ടൗൺ ക്ലീനിങ്ങും നടന്നു. വാർഡ് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടി വാർഡ് അംഗം NT സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ടൗണുകളെ നമ്മൾ ഹരിത ഗ്രാമം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താലപ്പൊലിപ്പറമ്പിനെ എന്നും ശുചിത്വമുള്ളൊരു സ്ഥലമായി നമുക്ക് കാണാൻ കഴിയണം. ഇപ്പോൾ നമ്മുടെ മുൻപിൽ കിടക്കുന്ന ഇതേ രീതിയിൽ വളരെ ശുചിത്വപൂർണമായ നല്ല വൃത്തിയുള്ള ഒരു പ്രദേശമായി നമുക്ക് ഈ താലപ്പൊലിപ്പറമ്പ് ടൗണിനെ എക്കാലത്തും മാറ്റണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. അതിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ കട്ടവിരിക്കലടക്കം നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മുടെ വാർഡ് തല ശുചീകരണം, മഴക്കാലപൂർവ്വ ശുചീകരണം ഇന്ന് നടത്തുന്നതിൽ പലപ്പോഴും നമ്മൾ വൈകിട്ടാണ് നടത്താറ്. പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേകത, നമ്മൾ പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം എന്നാണ്. അതിന് കാരണം മഴ നേരത്തെ വരാൻ പോവുക, കാലവർഷം നേരത്തെ ആകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെ മഴയിൽ വെള്ളം പല സ്ഥലത്തും കെട്ടി നിൽക്കുന്നതിന്റെ ഭാഗമായി കൊതുകുകൾ വളരുകയും കൊതുകുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുകയും ചെയ്യുന്ന അവസ്ഥ മഴക്കാലത്തിന് തൊട്ട് മുമ്പുണ്ടാവും.
ചെമ്പ്രശ്ശേരി താലപ്പൊലി പറമ്പിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Junior public health nurse P Anitha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹരിത കർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.